വൈകുന്നേരം ആയപ്പോൾ എന്താ കടയിൽ പോകാൻ ഇറങ്ങിയതാണ്. അന്നേരമാണ് ഇതാ ഈ ഒരു പാട് കണ്ടത്. കഴിഞ്ഞ ദിവസം മുഖത്ത് എണ്ണ വീണല്ലോ, അതിൻ്റെ പാടായിരുന്നു. അതിൻ്റെ ഒരു പൊറ്റയൊക്കെ ഇളകി പോയപ്പോഴത്തേക്ക് അവിടെ പാടായി, ഒരു വെള്ള കൊത്തുപോലെ. അങ്ങനെ ഇതാ കടയിൽ വന്നതിൻ്റെ അതേ സ്പീഡിൽ ഞാൻ തിരിച്ച് വന്നു. പിന്നെ പോയതിൻ്റെ പേരിൽ ഒരു കുറച്ച് പഴവും കൂടെ മേടിച്ചു. അരി മേടിക്കാൻ പോയതാട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ എന്തോ വിട്ടുപോയിന്ന്, അരി മേടിക്കാനായിരുന്നു. പോകുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യം വിട്ടു. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇവിടെ അരി മേടിച്ചത് നമ്മൾ ഇവിടെ നിന്നായിരുന്നു. അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് നമുക്ക് മേടിക്കാമല്ലോ എന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ അരി ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിൽ വന്ന് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞൻ വന്നപ്പോഴത്തേക്ക് ആൾക്ക് ഷേക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇതാ പിന്നെ അതിൻ്റെ പിറകിലായിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് അവിടുന്ന് ബട്ടർ സ്കോച്ചിൻ്റെ തന്നെ മിൽക്ക് ഷേക്ക് പൗഡർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഇതിന് മുന്നേ പിസ്തയുടെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ബട്ടർ സ്കോച്ചിൻ്റെ അന്നേ ഞങ്ങൾ നോക്കി, പക്ഷേ കിട്ടിയില്ലായിരുന്നു. ഇപ്പം പോയപ്പോൾ കിട്ടിയപ്പോൾ അതിങ്ങ് മേടിച്ചിട്ട് വന്നു. അപ്പം നമുക്ക് ഇതിന് വേണ്ടി 3 ഐറ്റംസ് മാത്രം മതി കേട്ടോ. പാല്, പഞ്ചസാര, പിന്നെ ഈ മിൽക്ക് ഷേക്കിൻ്റെ പൗഡർ മാത്രം മതി. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ആദ്യം പഞ്ചസാര, പിന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഈ മിൽക്ക് ഷേക്കിൻ്റെ പൗഡർ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ പാലിൽ കട്ടിയായ പാലും കൂടെ നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഞങ്ങൾ ഈ ഒരു ബുള്ളറ്റ് മിക്സിയിലായതുകൊണ്ട് 2 വട്ടമായിട്ട് അടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അതൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഷേക്ക് അടിപൊളിയായിട്ട് റെഡി ആയി കേട്ടോ. അത് വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വേണമെങ്കിൽ പിസ്തയോ ഇല്ലെങ്കിൽ ബദാമോ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ നമ്മളൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ്. ഒന്നുമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു സംഭവം തന്നെ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതൊക്കെ കുടിച്ചു നല്ല ചില്ലടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നൈറ്റത്തേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാളമീൻ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. കുറേ നാൾ ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു സാധനം ഉണ്ടല്ലോ, കുക്കർ മത്തി. അപ്പോൾ അന്ന് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ അത് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ ഇതാ നമ്മൾ കുറച്ച് മത്തി വരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അതിനകത്ത് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത് ഇത്രയും കൂടെ ഒരു ജാറിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ചെറിയൊരു ടേബിൾ സ്പൂൺ നമ്മൾ ഒരു ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ഒന്ന് അരഞ്ഞ് നല്ല രീതിയിൽ പേസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വരിഞ്ഞ് വെച്ചേക്കുന്ന ആ ഒരു മത്തിയിലോട്ട് ഈ അരപ്പ് നല്ല രീതിയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഈ അരപ്പൊക്കെ പിടിച്ച് നല്ല കുട്ടപ്പനായിട്ട് ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ദാ നമുക്ക് ഇനി അങ്ങോട്ട് അരമണിക്കൂറിന് ശേഷം നമുക്ക് കുക്കർ നമുക്ക് അടുപ്പത്തോട്ട് വെച്ചെടുക്കുക. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ദാ അതിനകത്തൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതാ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിനകത്ത് ഇട്ടിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് എന്താ നമ്മൾ അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന മത്തി അതിനകത്ത് നിരത്തി അവനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് നിരത്തി ഇട്ടതിന് ശേഷം പിന്നെ കുറച്ചും കൂടി കറിവേപ്പില ഇട്ടിട്ട് പിന്നെ ഇതാ ഒരു നെല്ലിക്കയുടെ ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടുതലായി പോയിട്ടോ. നിങ്ങളെടുക്കുമ്പോൾ ഇത്രയും വെള്ളം എടുക്കരുത്. എനിക്ക് അബദ്ധം പറ്റിയത് ഇതിനകത്തായിരുന്നു. പക്ഷേ സംഭവം കിടു സാധനമായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് പുളിവെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലടിക്കുന്ന രീതിയിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാനാണെങ്കിൽ ഈ ഒരു മത്തിയുടെ തലയുണ്ടല്ലോ, അത് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പരിഞ്ഞിലുണ്ടായിരുന്നു. ചിലയിടത്ത് മീൻ മുട്ട എന്നൊക്കെ പറയും, നമ്മുടെ ഇവിടെ പരിഞ്ഞിലെന്നാട്ടോ പറയുന്നത്. അപ്പോൾ അതും കൂടെ ഞാനിന്ന് അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ സാധാരണ അരപ്പാട്ടോ. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് പുരട്ടി വെച്ചേക്കുന്നത്. പക്ഷേ ഇപ്പോൾ സംഭവം കേട്ടു ടേസ്റ്റ് ആയിട്ടോ. ഈ മത്തി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊന്നും കളയത്തില്ലല്ലോ. മീൻ തലയൊക്കെ കഴിക്കാനൊക്കെ എന്നാ ടേസ്റ്റാണ്. അതേപോലെ ഈ പരിഞ്ഞലായാലും ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഇത് അതൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ചാൽ ഏറൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ഗ്രേവി കൂടുതലായിട്ട്, അതായത് പുളിവെള്ളം ഞാൻ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടുതലായി പോയെന്ന് പറഞ്ഞില്ലേ. നമ്മൾ പുളിയെടുത്ത് പിഴിയുമ്പോൾ കുറച്ച് വെള്ളം നോക്കിയിട്ട് അതിനകത്ത് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ മാറിയിട്ട് നല്ല ഇങ്ങനെ ഒരു പെരട്ടി ഉണ്ടാക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ ഇന്ന് നമുക്ക് ചോറാട്ടോ. ഇന്ന് മീനൊക്കെ ഉള്ളതുകൊണ്ട് ചോറാക്കാമെന്ന് വിചാരിച്ചു നൈറ്റ്. അങ്ങനെ നമ്മൾ ചോറായിരുന്നു. നമ്മുടെ പരിഞ്ഞിലൊക്കെ സൂപ്പർ ടേസ്റ്റാട്ടോ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. മീൻതല ആയാലും പണ്ട് കുഞ്ഞൻ മീൻതല കഴിക്കത്തേ ഇല്ലായിരുന്നു. എൻ്റെ കൂടെ കൂടിയതിന് ശേഷം കേട്ടോ ഇതൊക്കെ കഴിച്ചു തുടങ്ങിയത്. ആൾക്കിപ്പം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടത്തോടെ കഴിക്കും. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഇതാ ഇന്ന് നമ്മുടെ കുക്കർ മത്തി ഞാൻ ഫസ്റ്റ് ടൈമാണ് പരീക്ഷിക്കുന്നത്. ഞാൻ ഇതുതൊട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് നടന്നത്. സംഭവം ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാട്ടോ. വേറെ രീതിയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു ടേസ്റ്റേ അല്ല, വേറെ മാതിരി ഒരു ടേസ്റ്റാണ്. മസാലയ്ക്കും വ്യത്യാസം ഉണ്ടല്ലോ. ഇത്രയും കൂടെ ആ ഒരു ഗ്രേവി വറ്റിച്ചെടുക്കണമായിരുന്നു എനിക്ക് തോന്നി കേട്ടോ. ഞാനങ്ങനെ ഇന്ന് നമ്മൾ കുറച്ച് മീനെ എടുത്തിട്ടുള്ളായിരുന്നു കഴിക്കാൻ വേണ്ടി. പിന്നെ പിറ്റേത് ഞാൻ ഒന്നും കൂടെ രാവിലെ ചൂടാക്കി എടുത്തായിരുന്നു. അതായത് കുറച്ചും കൂടെ ആ ഒരു വെള്ളമൊക്കെ വറ്റിച്ചെടുത്തപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. സംഭവം കിടു സാധനമായിരുന്നു. രാവിലെ എടുത്തപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു പുളിയുടെ ആ ഒരു വെള്ളമില്ലേ, അത് കുറച്ച് ചേർത്തിട്ട് ഇങ്ങനെ കുറച്ച് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. ചിലവരൊക്കെ ചെയ്ത് നോക്കി കാണും, കാരണം ഇതിന് മുന്നേ ട്രെൻഡിങ് ആയിട്ട് ഇറങ്ങിയൊരു സാധനമാണല്ലോ. അപ്പോൾ ഇത് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ശില്പ ഷാജിയുടെ ഹസ്ബൻഡ് ഇന്ത്യൻ എയർഫോഴ്സിൽ 15 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്ത അശ്വിൻ ചേട്ടനെ നമ്മളുടെ ബെസ്റ്റ് വിഷസ് അറിയിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതുപോലെ നല്ല രീതിയിൽ പോകട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഷംനയുടെ മകനായ അഫ്ലാൻ്റെ ബർത്ത്ഡേ ആണ് ജൂലൈ 3-നെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അഡ്വാൻസ് ആയിട്ട് നമ്മളുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോനു. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കുറേ കൂട്ടുകാർ ഹായ് പറയാൻ പറഞ്ഞായിരുന്നു. കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. മംദു മജീദ്, ആതിര രാഹുൽ, ശില്പ എസ് കുറുപ്പ്, റോസ്മേരി ജിനുവിൻ്റെ മകനായ നദനേൽ, പിന്നെ ശ്രീദേവി, പിന്നെ അനീറ്റ ജോസിൻ്റെ മക്കളായ ഹയൽ മോനും ഹൽവി മോനും പിന്നെ ബിൻസി റോബിൻ്റെ മക്കളായ ക്രിസിനും സെറയ്ക്കും നമ്മളുടെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഒരു ഹായ് ഉണ്ട്. പിന്നെ ആ മക്കൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ടാറ്റാ, സീ you.